പ്രാണപ്രതിഷ്ഠയോട് അനുബന്ധിച്ച് ലൈവ് ആയിട്ട് ഇല്ലെങ്കിൽ സംപ്രേഷണം, തത്സമയ സംപ്രേഷണം നടത്തുന്നതിൽ നിന്നും ചാനലുകളെ തമിഴ്നാട് സർക്കാർ വിലക്കിയിരുന്നു. വാക്കാലുള്ള വിലക്കായിരുന്നു. ഇതിനെക്കുറിച്ച് നിർമ്മലാ സീതാരാമൻ ഇന്നലെ പോസ്റ്റ് ചെയ്യുമ്പോഴാണ് രാജ്യം അത് അറിയുന്നത്. അതിന് തൊട്ടു പിന്നാലെ DMK മന്ത്രിമാർ രംഗത്തെത്തുകയും തങ്ങൾ അങ്ങനെ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഇന്ന് കാഞ്ചീപുരത്ത് സ്ഥാപിച്ചിരുന്ന, അതായത് BJPയുടെ പ്രവർത്തകർ അവിടുത്തെ എല്ലാ ക്ഷേത്രങ്ങളുടെയും പരിസരത്ത് വലിയ സ്ക്രീനുകൾ സ്ഥാപിച്ചിരുന്നു തത്സമയ സംപ്രേഷണത്തിന്. ആ സ്ക്രീനുകളെല്ലാം പോലീസ് നീക്കം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും കാഞ്ചീപുരത്താണ് ഇന്ന് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ വീക്ഷിക്കാനെത്തുന്നത്. ഏതായാലും അവിടുത്തെ സ്ക്രീനുകളാണ് നീക്കം ചെയ്തിരിക്കുന്നത്. സംപ്രേഷണ വിലക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതിനെതിരെ RN Ravi രംഗത്തെത്തിയിട്ടുണ്ട്. ഗവർണറാണ്. ഗവർണർ പറയുന്നത് ഈ തമിഴ്നാട്ടിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു, പൂജാരിമാർ പോലും ഭയത്തിലാണ് എന്ന് പറയുന്നു. ഏതായാലും RN രവിയും കുടുംബവും ചെന്നൈയിലെ വെസ്റ്റ് മാമ്പലത്തുള്ള കോദണ്ഡരാമ ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ഈ ലൈവ് സ്ട്രീമിങ്ങിലൂടെ കാണുന്നത്. ഏതായാലും വലിയ രീതിയിൽ തന്നെ തമിഴ്നാട്ടിൽ ഈ സ്ക്രീനുകൾ നീക്കം ചെയ്യുന്നു. ഒപ്പം തന്നെ സംരക്ഷണ വിലക്ക്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കാണിക്കില്ല എന്നുള്ള നിശ്ചയദാർഢ്യവുമായി DMK സർക്കാർ മുൻപോട്ട് പോകുന്നു, സ്റ്റാലിൻ മുൻപോട്ട് പോകുന്നു. ഇതിനെതിരെ ഒരു വലിയ പ്രതിഷേധമുയർന്നു. ഇതിനിടയിൽ സുപ്രീം കോടതിയിലേക്ക് ചില വിശ്വാസികൾ ഹർജിയുമായി എത്തിയിരിക്കുന്നു. പൂജ വിലക്കിയതിനെതിരെയാണ് ഹർജി എത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ കഴിയും. News desk news India Malayalam.